നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സിലേക്ക്. ഇന്ന് നമ്മൾ വീടും സ്ഥലം എന്നുള്ള കച്ചവടമായിട്ട് വന്നതല്ല. ഇന്ന് രാവിലെ എന്റെ വീട്ടിൽ അതിഥിയായി എത്തിയ രണ്ട് മലയണ്ണാൻ, അവരുടെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ട് ചെയ്യുന്നതാണ്. രാവിലെ വീട്ടിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു ഉമ്മറത്ത്. അപ്പോഴാണ് കണ്ടത്. ആ കാഴ്ച നല്ല രസകരമായി തോന്നി. അത് ഞാൻ ക്യാമറയിൽ പകർത്തി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. എന്റെ വീടിന്റെ സൺസൈഡാണ് ആ കാണുന്നത്. അതിന്റെ മുകളിലാണ് രണ്ട് മലയണ്ണാൻ അതിഥിയായി വിരുന്ന് വന്നതെന്ന്. അപ്പം അങ്ങനെയുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. ഓക്കെ, നമുക്ക് കാണാം വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാനുണ്ടാവും. ഞാനെപ്പോഴും നമ്മുടെ ഗ്രൂപ്പിലെ ചാനലിൽ ആക്റ്റീവായിരിക്കുന്ന അറിയാലോ. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചു ചോദിച്ചോളൂ. ഓക്കെ, വീടിന്റെ ആയാലും സ്ഥലത്തിന്റേതായാലും. Okay, bye bye.